ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇതാണ് ഇന്ന് നമ്മൾ വാങ്ങിയ ഹായ് ഡിയേഴ്സ്, ഇത് നമ്മൾ ഇന്ന് വാങ്ങിയ ഫ്രയറാണ്. അപ്പോൾ അത് അൺബോക്സ് ചെയ്താൽ ജസ്റ്റ് തുറന്ന് നോക്കട്ടോ. ഇതായിട്ട് നമുക്കിന്ന് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കണം. ചിക്കൻ ഫ്രൈ ഇവിടെ ഇരിക്കട്ടെ. പിന്നെ ഇതതിൻ്റെ ബുക്ക്ലെറ്റാണ്. ഇതെങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്യാന്നുള്ളത് നമുക്കത് ആദ്യമായിട്ടാണ് കേട്ടോ അത് fryer മേടിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. അത് അതിൻ്റെ കൂടെ കിട്ടിയ ബുക്ക്ലെറ്റാണ്. അതിലെന്തൊക്കെ വാറണ്ടി കാർഡ് ഉൾപ്പെടെയുള്ള എങ്ങനെ ഇത് പ്രവർത്തിപ്പിക്കുക, മെയിൻ്റെനൻസ്, അതിന് കാര്യങ്ങളൊക്കെ എത്ര വോൾട്ട് വേണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ള ഇൻസ്ട്രക്ഷണൽ മാനുവൽ കാർഡാണിത്. Manual come warranty card. ആ ഇതായിരിക്കണം നമ്മുടെ fryer. അപ്പം നമുക്കിതൊന്ന് നോക്കാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. ഡേയ്സ് ഞാനിതെടുത്ത് ഇത് പുറത്ത് വെച്ചിട്ടുണ്ട്, കണ്ടോ, കണ്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഇത് ഇതുപോലെ ഇതിൻ്റെ ഉള്ളിൽ ഇത് ഇതുപോലെ തെർമോക്കോളിൻ്റെ ഒരു സ്റ്റാൻഡ് പോലെ എന്നിട്ട് അതിലാണ് അത് വെച്ചിട്ടുണ്ടായിരുന്നത്. മുകളിലും താഴെയിട്ട് അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ fryer. പി ജി കൊണ്ടാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയൊക്കെ ഉണ്ട് ഗൈസ്. ഇതിൻ്റെ കണ്ടില്ലേ കോഡ് വയർ ഇങ്ങനെ കോഡ് വയർ ഇട്ട് പിന്നെ ഇതിൻ്റെ മാനുവലും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. അത് നമ്മൾ സ്വിച്ച് ഇട്ടാൽ ഇങ്ങനെ തെളിഞ്ഞ് വരും. അവർ കാണിച്ച് തന്നിട്ടുണ്ടായിരുന്നു, അതാണ്. പിന്നെ നമുക്കിത് തുറന്ന് നോക്കാം. കുറച്ച് ബലം പ്രയോഗിക്കണം, അതാണ് ഇത് നമുക്ക് വെക്കാനും ഇതാക്കാനൊക്കെ നല്ലൊരു ആ ആ thank you dear valued customer, thank you for choosing the healthy fryer one provide by Airway Technology. We are thrilled to have you as a part of our family of satisfy satisfied customer. പിന്നെ അവരുടെ ഇത് തന്നിട്ടുണ്ട്, ക്യു ആർ കോഡ് ഉണ്ട്, രണ്ട് മൂന്ന് ക്യു ആർ കോഡ് ഉണ്ട് ഫോളോ ചെയ്യാനുള്ളതും റെസിപ്പി ബുക്കിന് വേണ്ടിയുള്ളതും രജിസ്ട്രേഷൻ ഫോമിന് വേണ്ടിയിട്ടുള്ളതൊക്കെ ആയിട്ടുള്ള. അപ്പം നമുക്ക് റെസിപ്പി ബുക്കൊക്കെ നമുക്ക് ഒന്ന് നോക്കാം, ഇത് എങ്ങനെയാണ് നോക്കിയിട്ട് അതിലുള്ള റെസിപ്പികൾ നമുക്ക് പരീക്ഷിക്കാം. അപ്പോൾ ഇതിങ്ങനെ തുറന്ന് നോക്കുമ്പോൾ ഇങ്ങനെയാണ് കണ്ടോ. നിങ്ങൾക്കൊക്കെ അറിയുണ്ടാവും, നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടാവും. നമുക്കിത് പുതിയതാണ്, അതുകൊണ്ടാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഒരു തട്ട് പോലെ നമുക്കിങ്ങനെ എടുത്ത് കഴുകുണ്ടാവുക.
എടുക്കാൻ കിട്ടൂലേ? എടുക്കാൻ കിട്ടൂലേ? പിന്നെ ഇതെങ്ങനെ നമ്മൾ വാഷ് ചെയ്യുക? പിടിച്ച് വലിച്ചപ്പോൾ പണിയാവോ പിന്നെ? ആ, അപ്പം എന്തായാലും ഇങ്ങനെയൊക്കെയാണത്. ഇങ്ങോട്ട് എടുക്കാൻ തോന്നുന്നുണ്ട്. അത് ഇവിടെ എനിക്കറിയില്ല, എന്തായാലും നോക്കാം നമുക്കെന്നിട്ട്. ഇതിങ്ങനെ മാനുവൽ നോക്കിയിട്ട് നമുക്ക് ചെയ്യാം. കുറച്ചൊന്നും കൂടെ പുഷ് ചെയ്യണമെന്നാണ് പറഞ്ഞത് ഡോറ്. ഓക്കെ, അടഞ്ഞ്. അതാണ്. ഇനി നമുക്ക് കിച്ചണിൽ പോവാം. ചിക്കൻ വാങ്ങിയിട്ടുണ്ട്, കണ്ട, ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്കിന്ന് ഫ്രൈ ഫ്രൈ ഉണ്ടാക്കാം കേട്ടോ, ചിക്കൻ ഫ്രൈ. അപ്പോൾ അപ്പോൾ അതിൽ നിന്ന് കുറച്ച് രണ്ട് നാലഞ്ച് ചിക്കൻ കഷ്ണങ്ങൾ, മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഗരം മസാലപ്പൊടി, ചിക്കൻ മസാല, പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ പെരുംജീരകപ്പൊടി, അതും കൂടിയിട്ട് ഇതിലിട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്ക് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രൂപത്തിൽ നമുക്കിത് നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഇതിൻ്റെ വടിയിൽ വെള്ളം ഊറിയിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരമായി കഴുകി വെച്ചിട്ട്. ഇതിക്ക് ഒരു രണ്ട് ചെറിയ സ്പൂൺ തൈര് ഇടുന്നുണ്ട്. മതി മതി. നമുക്ക് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ നല്ലതുപോലെ ഞാൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, തേച്ച് പിടിപ്പിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യണം. അപ്പോൾ അങ്ങനെ ഫ്രൈ ചെയ്യാൻ നോക്കാം കേട്ടോ, നമ്മുടെ പുതിയ ഫ്രയറിൽ. അപ്പം തൽക്കാലം അതിൻ്റെ അടിയിലുള്ള സ്റ്റാൻഡ് പോലത്തെ ഇല്ലേ, അതിവിടെ വെച്ചിട്ട് ഈസി ഹുക്ക് കുറച്ചിങ്ങനെ നീക്കി വെച്ചിട്ട് ഇവിടെ നമുക്ക് fryer വെക്കാം. ഓക്കെ, അപ്പോൾ അതാണ് നമ്മൾ ഫ്രിഡ്ജ്. ഫ്രിഡ്ജ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഫ്രിഡ്ജ് അവിടെ ഇരുന്നോട്ടെ. എന്തായാലും നമുക്ക് ഇതിവിടെ വെക്കാം തൽക്കാലം. ഓക്കെ, നമ്മുടെ fryer വെച്ചിട്ട് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പം അതിന് നമുക്ക് fryer നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അപ്പോൾ കിച്ചണിലേക്ക് നമുക്ക് കൊണ്ടുപോകണം. സാധനങ്ങളൊക്കെ എടുത്തിട്ട്. ഓക്കെ, നമ്മുടെ ഫ്രയറിന് നമ്മളിവിടെ അങ്ങനെ വെച്ചിട്ടുണ്ട്. തൽക്കാലം അതിൻ്റെ ആ ഒരു ഇതില്ലേ, സ്റ്റാൻഡ് പോലെ ഉണ്ടായിരുന്നില്ലേ തെർമോക്കോളിൻ്റെ, അതിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഈ സ്വിച്ച് മാറ്റിയിട്ട് ഈസി കുക്കിൻ്റെ സ്വിച്ച് മാറ്റി നമുക്ക് എന്ത് ചെയ്യാം, ഫ്രയറിൻ്റെ സ്വിച്ച് വെക്കാട്ടോ. Okay, set. ഇനി നമുക്ക് fryer ഒന്ന് തുറക്കാം. കണ്ടോ, ഇതിലേക്ക് നമുക്ക് എന്ത് ചെയ്യണം, ഇത് ഇങ്ങനെ എടുക്കാൻ കിട്ടും കേട്ടോ. ഇത് പിന്നെ എടുത്ത് പിന്നെ എടുത്തന്ന്. അപ്പോൾ നമുക്കിതിൽ എന്ത് ചെയ്യാം, ഫ്രൈ ചെയ്യാനുള്ള ചിക്കൻ നമുക്ക് വെച്ച് കൊടുക്കാം. ഫ്രൈ ചെയ്യാനുള്ള ചിക്കൻ കഷ്ണങ്ങൾ നമുക്ക് ഓരോന്നും ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. നല്ല ഭംഗിയിൽ വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ട്രിപ്പിൽ നമ്മൾ ഇത്രയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത്ര ചിക്കന് കണ്ട, chicken pieces one two three four five six seven seven രണ്ടെണ്ണം ചെറുതാണ്, ബാക്കിയൊക്കെ മീഡിയം സൈസ് ആയിട്ടുള്ളതാണ്. ഇനി നമുക്കിതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ തൂവിക്കൊടുക്കാം. അധികം വേണ്ട, ഫ്രൈ ചെയ്യണമല്ലോ, അപ്പോൾ കുറച്ച് മതി.
ഇപ്പോൾ ഒരു തുള്ളി വെളിച്ചെണ്ണ എന്ത് ചെയ്യണം, അങ്ങനെ ഇറ്റിച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ തേച്ച് കൊടുക്കണം. നമ്മുടെ ബ്രഷ് ഇപ്പോൾ നമ്മളടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ തുള്ളി ഇങ്ങനെ ഇതിന് മുകളിലേക്ക് ഇങ്ങനെ ഇങ്ങനെ സാധാരണ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ കുറേ ഒഴിക്കാറില്ലേ, അത്രയൊന്നും വേണ്ട, അതാണ് കുറച്ച്. പിന്നെ നമുക്കിതിങ്ങനെ അറിയില്ല എന്ത് എത്രത്തോളം വേണം എന്നുള്ളത്. കുറച്ച് മതി എന്നാണ് മാനുവലിൽ കാണാനുള്ളത്. എന്തായാലും കുറച്ച് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കുറച്ച് വെളിച്ചെണ്ണ ഈ സ്പൂണിൽ ഒരു രണ്ട് ചെറിയ സ്പൂൺ കുറച്ച്. ഇനി നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ fryer നല്ല പോലെ. ഇപ്പോൾ നമ്മൾ fryer നന്നായിട്ട് അടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ലതുപോലെ അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓണാക്കിയിട്ട് എന്താണ് എങ്ങനെയാണ് ഇത് കാര്യങ്ങളെന്നൊക്കെ നോക്കാം. സ്വിച്ച് ഇട്ടു. ഇനി മെനു. ആ അപ്പോൾ ഗൈസ്, നമ്മുടെ ഫ്രൈ വർക്കിങ് തുടങ്ങിയിട്ടുണ്ട്. ഫ്രൈ പാൻ fryer ഇപ്പോൾ ഇത് ഇതിൻ്റെ ഹീറ്റ് കൂട്ടിയിടണത് കുറച്ച്, അതായത് ഇത് മെനു, ഇത് ടൈമർ, സ്റ്റാർട്ടിങ്. ഇത് ഓണാക്കിയൊക്കെ സ്റ്റാർട്ടായി എന്തായാലും. ആ ഫ്രൈ നമുക്ക് നോക്കാം. പതിനാല് പതിനാല് മിനിറ്റാണ് കാണിച്ചത് ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോഴേ. പതിനാല് മിനിറ്റ് വേണ്ട, പതിനാല് മിനിറ്റ് വേണം ഇതാവാനെന്നാണ് പറഞ്ഞത്. നമുക്ക് നോക്കി നോക്കട്ടെ. പതിനാല് മിനിറ്റ് ആയാൽ ഓക്കെ. സൗണ്ടൊക്കെ കേൾക്കാണ്ട് ചെറുതായിട്ട് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. യെസ്, നമ്മുടെ fryer തുറന്നപ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. നമ്മൾ വെച്ചത് ഓൾമോസ്റ്റ് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് സെർവിങ് ബോളിൽ വെച്ചിട്ട് സെർവ് ചെയ്യാം. ടേസ്റ്റ് നോക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രയറിൽ ഫ്രൈ ചെയ്തെടുത്ത ചിക്കനാണിട്ടത്. ചിക്കൻ ഫ്രൈ ആണ്. നോക്ക്, നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഞാനിത് ഒരു അഞ്ച് മിനിറ്റും കൂടി മറിച്ചിട്ടിട്ട് ഒന്നും കൂടി ഹീറ്റ് കുറച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ച്. പക്ഷെ ഇത്ര അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ആദ്യത്തേൽ തന്നെ കുക്കായിട്ടുണ്ട്. പിന്നെ ഞാനൊന്നും കൂടി ഇതുപോലെ ആക്കാൻ വിചാരിച്ച്. കണ്ട, അതിൽ വെളിച്ചെണ്ണ ഒരു തുള്ളി, ഈ ഒരു സ്പൂണിൽ ഒരു തിരീശ ഒരു തുള്ളീശല്ലേ നമ്മളിട്ട് കൊടുത്തുള്ളൂ. പക്ഷെ ഇതിലൊക്കെ നോക്ക് നല്ലോണം എണ്ണ ഉണ്ട്. ഓൾറെഡി ഇതിൽ നിന്നുള്ള എണ്ണ ചിക്കൻ്റെ ആ ഒരു നെയ്യൊക്കെ ഇറങ്ങിയിട്ടേ നല്ല വെന്തിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഫ്രൈ ചെയ്ത ചിക്കൻ ബിരിയാണിയൊക്കെ ഇതിലുണ്ടാക്കിയാൽ അത്ര എണ്ണയൊക്കെ നമുക്ക് കുറഞ്ഞു കിട്ടും. അപ്പോൾ അതാണ് ഗൈസ് നമ്മുടെ ചിക്കൻ ഫ്രൈ. ഇനി ഇത് കഴിച്ച് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാം. വാ, പീസ് എടുത്ത. നല്ല ടേസ്റ്റുണ്ട് ഗൈസ്. അടിപൊളി ചിക്കൻ ഫ്രൈ. നമ്മൾ ചട്ടിയിലൊക്കെ ഉണ്ടാക്കൂലേ, അതുപോലെ തന്നെ. ഇതാകുമ്പോൾ ഹെൽത്തിയുമാണ്. എങ്ങനെയുണ്ട് മോള്?
അടിപൊളിയുണ്ട് കേട്ടോ.
ആ, നല്ല ടേസ്റ്റ്.
നല്ല ക്രിസ്പി ആയുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്.
ആ, സൂപ്പർ. അപ്പോൾ ഗൈസ്, എല്ലാവരും ഇത് ട്രൈ ചെയ്യണം കേട്ടോ.